വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. പ്ലസ് ടുക്കാരിയായ സോഷ്യൽ മീഡിയ താരത്തിന്റെ ആകസ്മിക വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ കേരളക്കര. സോഷ്യൽ മീഡിയ എന്ന മായിക വലയത്തിൽ കുടുങ്ങി ജീവിതവും യാഥാർത്ഥ്യവും തിരിച്ചറിയാതെ പോകുന്ന യുവതലമുറയുടെ നേരെ കൂടിയാണ് വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള തിരുവനന്തപുരം സ്വദേശി ആദിത്യയുടെ മരണം വിരൽ ചൂണ്ടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒരു ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ആദിത്യ എന്ന പതിനെട്ടുകാരിയാണ് കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. വീഡിയോയും ഫോട്ടോഷൂട്ടും റീൽസുമൊക്കെയായി സജീവമായിരുന്നു ആദിത്യ. ഓട്ടോ ഡ്രൈവറായ അച്ഛനും വീട്ടമ്മയായ അമ്മയും ഇളയ സഹോദരനും ഉൾപ്പെടുന്ന സാധാരണ കുടുംബമാണ് പെൺകുട്ടിയുടേത്. ഓട്ടോ ഓടിച്ച് കഷ്ടപ്പെട്ടും ആദിത്യയെ നല്ല രീതിയിലാണ് അച്ഛൻ വളർത്തിയത്. അവൾ ആവശ്യപ്പെടുന്ന എന്തും വാങ്ങി നൽകിയിരുന്നു. എന്നാൽ സാധാരണക്കാരി എന്നതിലുപരി നിരന്തരം പുത്തനുടുപ്പിട്ട് ഫോട്ടോഷൂട്ടും റീൽസുമൊക്കെ പങ്കുവച്ചിരുന്നു. ആഡംബര രീതിയിലുള്ള ജീവിതമാണ് റീൽസുകളിൽ ആദിത്യ പങ്കുവച്ചിരുന്നത്. വീട്ടുകാർ പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തരായവരെ കാട്ടിക്കൊടുത്താണ് ആദിത്യ മറുപടി നൽകിയത്. ഇതിനിടയിലാണ് നെടുമങ്ങാട്ടെ യുവാവുമായി ആദിത്യ അടുപ്പത്തിലായത്. പെൺകുട്ടിയെപ്പോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഈ യുവാവുമൊത്തുള്ള വീഡിയോകൾ ആദിത്യ പങ്കുവച്ചിരുന്നു. നേരത്തെ സ്നേഹത്തെക്കുറിച്ച് വീട്ടിലും പെൺകുട്ടി പറഞ്ഞു. എന്നാൽ യുവാവിന്റെ വീട്ടുകാരുമായി ആലോചിച്ച് തീരുമാനിക്കാമെന്നും പഠനത്തിൽ ശ്രദ്ധിക്കണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു. അതിനിടെ രണ്ടു മാസം മുമ്പ് യുവാവുമായി പെൺകുട്ടി പിണക്കം തുടങ്ങി. യുവാവ് ഫോണിൽ വിളിക്കാതെയും കാണാതെയും ഇരുന്നത് പെൺകുട്ടിക്ക് വിഷാദമുണ്ടായി ചികിത്സ തേടുകയും ചെയ്തു. തലസ്ഥാനത്തെ പ്രമുഖമായ സർക്കാർ സ്കൂളിലാണ് ആദിത്യ പ്ലസ് ടുവിന് പഠിച്ചിരുന്നത്. എന്നാൽ മൊബൈലിൽ റീൽസിലും ചിത്രങ്ങളിലേക്കുമെല്ലാം ശ്രദ്ധ പോയതും പ്രണയത്തിൽ അകപ്പെട്ടതും ആദിത്യയുടെ പഠനം ഉഴപ്പാൻ കാരണമായി. ഒടുവിൽ പ്ലസ് ടുവിന് തോൽക്കുകയും ചെയ്തു. മാതാപിതാക്കൾ ഇതിന്റെ പേരിൽ ആദിത്യയെ വഴക്കു പറഞ്ഞിരുന്നു. പരീക്ഷയിൽ തോറ്റതും പ്രണയം പൊളിഞ്ഞതിന്റെ പേരിൽ വീഡിയോകൾക്ക് താഴെ മോശം കമന്റുകൾ എത്തിയതും ആദിത്യയെ ജീവിതം അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തിക്കുകയായിരുന്നു. റീൽസാണ് യഥാർത്ഥ ജീവിതമെന്ന് കണക്കാക്കി മൊബൈലിനും സോഷ്യൽ മീഡിയയ്ക്കും അടിപ്പെട്ടു പോകുന്ന ഓരോ കുട്ടികൾക്കും ഒരു പാഠമാണ് ആദിത്യയുടെ ജീവിതം. ഒന്നും വേണ്ട എന്ന് പറഞ്ഞതല്ലേ മോളെ എന്ന് പറഞ്ഞ് കരയാൻ മാത്രമാണ് ഇപ്പോൾ ആദിത്യയുടെ വീട്ടുകാർക്ക് കഴിയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി media flix YouTube channel subscribe ചെയ്യൂ.